Hi friends, welcome to Share Market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്മോൾ കേസിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. സ്മോൾ കേസിനെ കുറിച്ച് ചെറിയൊരു വിവരണം തരാം. അത് ഒരു ബഞ്ച് ഓഫ് സ്റ്റോക്സ് അല്ലെങ്കിൽ ഇ ടി എഫ് അല്ലെങ്കിൽ സ്റ്റോക്കും ഇ ടി എഫും ഗോൾഡും കൂടുന്ന ഒരു ബാസ്ക്കറ്റായിരിക്കും. ഇത് നമുക്ക് തരുന്നത് ഒരു സെബി രജിസ്റ്റേർഡ് ഫേം ആയിരിക്കും. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഓൾറെഡി ഡൈവേഴ്സിഫൈ ആകും. അപ്പോൾ ഇതിന് പെയ്ഡ് വേർഷനും ഉണ്ട്, ഫ്രീ വേർഷനും ഉണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ചിലവരിത് പൈസ മേടിക്കുന്നുണ്ട്, ചിലവർ പൈസ മേടിക്കുന്നില്ല. എന്തായാലും ഏഞ്ചൽ വണ്ണിൽ നമുക്ക് ഒരുപാട് ഫ്രീ വേർഷൻസ് അവൈലബിൾ ആണ്. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെയ്ഡ് വേർഷൻ കൊടുക്കാം, നോ ഇഷ്യൂ. ഇതിപ്പോൾ ഏഞ്ചൽ വണ്ണിൻ്റെ ഹോം പ്ലാറ്റ്ഫോമാണ്. നമ്മളിവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നു. നമുക്കിവിടെ I P O, mutual fund, future and option, M T F, stock recommendations. ഇത് ഏഞ്ചൽ വണ്ണിൻ്റെ റെക്കമെൻഡേഷൻസ് ആണ്. അതിന് താഴെ മാർക്കറ്റ് മൂവേഴ്സ്, ന്യൂസ്, ജെൻസോൾ എഞ്ചിനീയറിങ്ങിൻ്റെ ന്യൂസാണല്ലോ ആദ്യം തന്നെ ഉള്ളത്. വീണ്ടും അത് ഫൈവ് പെർസെൻറ്റ് ലോവർ സർക്യൂട്ട് അടിച്ചു. താഴേക്ക് പോകാം. ഫീച്ചേഴ്സിൽ basket order, G T T, stock, S I P, alert, trade one, smart A P I, stock pledging, sensible. വീണ്ടും താഴേക്ക് പോകുന്നു. Learn with smart money by Angel. ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ബിഗിനർ ലെവലിലും ഇൻ്റർമീഡിയറ്റ് ലെവലിലും അഡ്വാൻസ് ലെവലിലും ഉള്ള ക്ലാസ്സുകൾ കാണാം. അതിനുശേഷം ഏഞ്ചൽ വണ്ണിൻ്റെ വീഡിയോ സീരീസിലേക്ക്, യൂട്യൂബ് വീഡിയോ സീരീസിലേക്ക് പോകുന്നു. അതിനും താഴെ ഞാൻ ഇത്രയും പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ ഇവിടെ നിന്നൊന്നും കണ്ടില്ല എന്നുള്ള മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും താഴെയാണ് ഈ small case ഉള്ളത്. അതുപോലെ വെസ്റ്റഡ് എന്ന് പറയുന്ന ഇത് അമേരിക്കൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കലും ചെയ്യാം. Vested invest in U S stocks like Amazon, Tesla, Meta. അപ്പോൾ അതാണ് വെസ്റ്റഡ്. പിന്നെ small case, ഇതാണ് ഈ സബ്ജക്റ്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Invest in low cost, diversified and long term portfolios curated by experts. അപ്പോൾ എക്സ്പേർട്ടുകളാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ സെൻസിബിളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്മോൾ കേസാണ് വേണ്ടത്. നമുക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഞാൻ ക്ലിക്ക് ചെയ്തു. small case ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ആദ്യം നമ്മൾ കാണുന്നത് കളക്ഷൻസ് എന്ന് പറയുന്ന ഭാഗമാണ്. അതിനുശേഷം ഓൾ സ്മോൾ കേസസ് എന്ന ഭാഗം കാണാം. അതിനുശേഷം മാനേജേഴ്സ് കാണാം. നിങ്ങൾ ഈ സ്മോൾ കേസൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മാനേജേഴ്സിനൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അവർ ഉൾപ്പെട്ടിട്ടുള്ള സ്മോൾ കേസുകൾ, അവരുടെ വേറെയും സ്മോൾ കേസസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മാനേജർ വൈസ് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല, നോക്കിയാൽ മതി. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൾ small cases ആണ്. അപ്പോൾ കളക്ഷൻസിൽ നമുക്ക് താഴേക്ക് പോകാം. താഴേക്ക് പോയാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് താഴേക്ക് പോയതിന് ശേഷം നമുക്ക് ഓൾ സ്മോൾ കേസസിലേക്ക് തിരിച്ചു വരാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ top gainers in last year, ഇവിടെ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റും. ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ടോപ്പ് ടോപ്പ് ഗൈനേഴ്സ്. പിന്നെ low investment amount, investment amount wise track ചെയ്യാൻ പറ്റും. Popular investment strategies, Recently rebalanced. Small കേസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ഇടയ്ക്ക് നമുക്ക് റീബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ റീബാലൻസ് ചെയ്യേണ്ട സമയത്ത് അതിൻ്റെ മെസ്സേജ് നമുക്ക് വരും. ആ മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീബാലൻസ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഒറ്റ ക്ലിക്കിൽ ആ ഗ്രൂപ്പിലുള്ള സ്റ്റോക്കുകളും ഇ ടി എഫുകളും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതും ആണ് മേടിക്കുന്നത്. അപ്പോൾ റീബാലൻസ് ചെയ്യുമ്പോൾ ഇത്ര എമൗണ്ട് ആകുമെന്ന് നമുക്ക് കാണിക്കുന്നുണ്ടാവും. അങ്ങനെ നമുക്കത് റീബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ സമയങ്ങളിൽ അവർ നമ്മളെ അപ്ഡേറ്റ് ചെയ്യും. WhatsApp ഇലും മെസ്സേജിലും ഇമെയിലിലും ഒക്കെ ആയിട്ട് അവർ അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് അന്നേരം റീബാലൻസ് ചെയ്യാം. ഇനി അത് അന്നേരം പറ്റിയില്ല, അടുത്ത ദിവസമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിനൊന്നും വിഷയമില്ല. പക്ഷേ ഇതിൽ റീബാലൻസിങ് ഉണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് റീബാലൻസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ, ചെയ്യാതെയും ഇരിക്കാം. അതിനുശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ Angel One stock basket, Angel One portfolio, expert portfolios, S I P sable ideas, invest under two hundred, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി പഠിക്കുക. ഞാൻ ഓരോന്നും ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം നമുക്ക് ഒരുപാട് സമയം പോകും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞതുപോലെ ഓൾ small cases എന്ന ഈ ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാനവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്കിതാ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ പറ്റും. C A G R wise നമുക്ക് കാണാൻ പറ്റും. അതുപോലെ വൊളാറ്റിലിറ്റി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വി മീഡിയമാണ്, ഇവിടെ ഹൈ ആണ്, ഇവിടെ എല്ലാം മീഡിയമാണ്, ഇവിടെ ലോ ആണ്. കണ്ടില്ലേ, ലോ വൊളാറ്റിലിറ്റി ഉള്ള സ്മോൾ കേസസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീസ് അനുസരിച്ചിട്ട് നമുക്കിവിടെ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിതാ ഈ ഒരു ഭാഗത്ത് വരുന്നു. ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള free access, fee based, fees കൊടുത്തിട്ട് ചിലത് നമുക്ക് വാങ്ങാൻ പറ്റും, ചിലത് ഫ്രീ ആയിരിക്കും. അപ്പോൾ അത് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഞാൻ ഷോ ഓൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് അനുസരിച്ച് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അയ്യായിരത്തിന് താഴെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇരുപത്തയ്യായിരത്തിന് താഴെ ഇൻവെസ്റ്റ്മെൻറ്റ്, അമ്പതിനായിരത്തിന് താഴെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഏതാണോ വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സ്മോൾ കേസുകൾ മാറി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ എനി ക്ലിക്ക് ചെയ്തു, ഏതായാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ പറഞ്ഞതുപോലെ വൊളാറ്റിലിറ്റി, ലോയ്, മീഡിയം, ഹൈ ഇത് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ലോഞ്ച് ഡേറ്റ് വെച്ച് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. Investment strategy, asset allocation, dividend, E S G, factor investing, അങ്ങനെ ഫണ്ടമെൻ്റൽ, ഗോൾ ബേസ്ഡ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് വെച്ചിട്ട് നമുക്കിവിടെ ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് തൽക്കാലം ഞാൻ ഈ ഫിൽട്രേഷനിലൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾ ഓരോന്ന് കൊടുത്ത് നോക്കി ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റും നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് ഒരുപാട് ഫ്രീ ഉള്ളതുണ്ട്. ഇത് കണ്ടോ, ഫ്രീ ആക്സസ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, അവർക്കൊരു ഫീസ് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ഏഞ്ചൽ വണ്ണ് ഡിവിഡൻഡ് കിങ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്മോൾ കേസ് ഉണ്ട്. Portfolio of companies that have given consistently higher dividends, high dividend തരുന്ന കമ്പനികൾ. ഇതിൻ്റെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അയ്യായിരമോ പതിനായിരം ആ ആ ലെവൽ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, നോ ഇഷ്യൂ. ഇനി അതിൽ കൂടുതൽ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. സി എ ജി ആർ നമുക്കിവിടെ കാണാൻ പറ്റും ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനമാണ്. മാത്രവുമല്ല ഇത് ഫ്രീയുമാണ്. അതുപോലെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സി എ ജി ആർ വെച്ചിട്ട് നമുക്കിങ്ങനെ ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. ലോഡ് മോർ സ്മോൾ കേസസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് സ്മോൾ കേസസ് ഇവിടെ ആഡായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, സി എ ജി ആർ ഇരുപത്തി അഞ്ച് ഉള്ളത് ഇരുപത്തിനാലായിരം രൂപയാണ് ഇവിടെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു ഇത് പെയ്ഡാണ്, എത്ര ഫീസ് വരുന്നുണ്ടെന്നൊക്കെ അതിൽ ക്ലിക്ക് ചെയ്തറിയാം. അതിൻ്റെ താഴെയുള്ളത് ഫ്രീ ആണ്. അപ്പം ഇത് ക്ലിക്ക് ചെയ്തൊക്കെ നോക്കട്ടെ. ഞാൻ തൽക്കാലം ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ മുകളിലൊരു ഇരുപത്തിയേഴ് ശതമാനം വന്നല്ലോ, ദാ ഇത് തന്നെ. അത് ഏഞ്ചൽ വണ്ണിൻ്റെ ഡിവിഡൻഡ് കിങ്സ് എന്ന് പറയുന്ന സ്മോൾ കേസാണ്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് ഇതിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട. മാർക്കറ്റ് മാറുന്ന അനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ പ്രൈസ്. ആ സ്മോൾ കേസിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടും. ഇവിടെ നിങ്ങൾക്കിത് വായിച്ച് നോക്കാവുന്നതാണ്. ഇത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇൻവെസ്റ്റ് ഇപ്പോൾ ചെയ്യണമെങ്കിൽ നേരെ ഇൻവെസ്റ്റ് now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇവിടെ വായിച്ച് നോക്കാനുള്ളതൊക്കെ വായിച്ച് നോക്കുക. അതുപോലെ തന്നെ ബെഞ്ച് മാർക്കുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള ഗ്രാഫ് നമുക്കിവിടെ കാണാൻ പറ്റും. ബെഞ്ച് മാർക്കിനെ ബീറ്റ് ചെയ്തിട്ടുള്ള റിട്ടേൺ ആണ് നമുക്കിവിടെ കാണുന്നത്. ഇത് ഫ്രീയും കൂടിയാണ് കേട്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട് ഫ്രീ ആക്സസ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻവെസ്റ്റ് now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഒന്ന് one time investment plus S I P. ഇപ്പോൾ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നെ എസ് ഐ പി ആയിട്ട് പോകുന്ന രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നെക്സ്റ്റ് മന്ത് തൊട്ട് ഒരു എമൗണ്ട് ഇതിലേക്ക് പോകുന്ന രീതി അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി അല്ലാത്തത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പോൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നു, എസ് ഐ പി ആയിട്ട് പോകണ്ട. ഇത് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. കാരണം ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ അതനുസരിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനിവിടെ വൺ ടൈം ആണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇതിലൊരു ടിക്ക് കൊടുത്തു. ഇനി കൺഫേം ഓർഡർ എന്ന ഭാഗത്ത് ടിക്ക് കൊടുക്കുന്നു, ടിക്കല്ല ക്ലിക്ക് കൊടുക്കുന്നു, ക്ലിക്ക്. ഇപ്പോൾ ഈ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാനത് അവിടെ ഒരു പതിനായിരം എന്ന്, പതിനായിരമോ അയ്യായിരമോ രണ്ടായിരമോ എങ്ങനെയാണോ ഓരോരുത്തരുടെ ഇത്, ഞാനൊരു പതിനായിരം കൊടുത്തു. ഇനി കൺഫേം ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന ക്വാണ്ടിറ്റിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ കൺഫേം ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നോക്കിക്കോ, പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയാണ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ക്വാണ്ടിറ്റികൾ നമുക്കിവിടെ കാണാൻ പറ്റും. നിപ്പോൺ ഇന്ത്യയുടെ ഈ ഇ ടി എഫ് അതിൽ നാൽപ്പത്തി നാല് ക്വാണ്ടിറ്റിയാണ് ഇൻവെസ്റ്റഡ് ആകുന്നത്. Bharat twenty two E T എഫിൽ മുപ്പത്തൊന്ന് ക്വാണ്ടിറ്റിയാണ് ഇൻവെസ്റ്റഡ് ആകുന്നത്. C P S C E T എഫിൽ മുപ്പത്തി ആറ് ക്വാണ്ടിറ്റിയാണ് ഇൻവെസ്റ്റ് ആകുന്നത്. ഇതിനുശേഷം കൺഫേം ഓർഡർ കൊടുത്താൽ മതി. കൺഫേം ഓർഡറല്ല, കൺഫേം ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഇവിടെ കൺഫേം ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഇ ടി എഫ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്ര സിമ്പിളാണ്.
ഇ ടി എഫ് അല്ല കേട്ടോ, ഇത് സ്മോൾ കേസാണ്. Bunch of stocks or E T Fs അല്ലെങ്കിൽ ഗോൾഡ് പോലെയുള്ള മറ്റെന്തെങ്കിലും ഇതാവും. ഗോൾഡും ഇ ടി എഫ് തന്നെയാണ്, Stocks and E T F എന്ന് പറയാം. അപ്പോൾ പഠിച്ചില്ലേ, ഇത് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് വരും. പിന്നീട് റീബാലൻസ് ചെയ്യേണ്ട സമയത്ത് അവർ മെസ്സേജ് അയക്കും, നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് തന്നെ സിംഗിൾ ക്ലിക്ക് ചെയ്ത് തന്നെ റീബാലൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും അസറ്റ് പ്ലസ്സിൽ മ്യൂച്വൽ ഫണ്ട് മാത്രം ചെയ്യുന്നവർക്ക് കേട്ടോ, അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Happy investing.